നയന ഒരു അമ്മയായി, നയന ഗർഭിണിയായി. അതെ, ആദർശിനും നയനയ്ക്കും ഒരു കുഞ്ഞ് ജനിക്കാൻ പോവുകയാണ്. അവർക്കിടയിലുള്ള അകൽച്ചയും മറ്റുമെല്ലാം മറന്ന് ആദർശ് നയനയെ ഭാര്യയായി പൂർണ്ണമായി സ്നേഹിക്കുകയും അവളും ആദർശും ഒന്നാവുകയും ചെയ്യുന്നതോടുകൂടി അവർക്കിടയിലേക്ക് ഒരു കുഞ്ഞ് ജനിക്കുന്നു. അതെ, അനന്തപുരി തറവാട്ടിലേക്ക് വർഷങ്ങൾക്ക് ശേഷം ഒരു കുഞ്ഞ് ജനിക്കാൻ പോവുകയാണ്. എന്തായാലും ആദർശിൻ്റെയും അതുപോലെ തന്നെ നയനയുടെയും ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകുമ്പോൾ അവർ എല്ലാ രീതിയിലും ഒന്നാവുകയാണ്. ആദർശ് നയനയെ സ്നേഹിക്കുന്നു. നയനയോടുള്ള എല്ലാ വെറുപ്പും മാറ്റി ആദർശ് നയനയെ തന്നെക്കാളേറെ സ്നേഹിക്കുകയാണ് ചെയ്യുന്നത്. എന്തായാലും അധികം വൈകാതെ തന്നെ നയന ഒരു അമ്മയാവുകയും അതുപോലെ തന്നെ നയനയ്ക്കും ആദർശിനും ഒരു.